ഇനി നമ്മൾ കുറ്റകൃത്യങ്ങളുടെ വാർത്താലോകത്തേക്ക് പോകുന്നു. ഹലോ പോലീസ് സ്റ്റേഷനാണോ? ആലപ്പുഴ കലവൂർ സുഭദ്ര കൊലക്കേസിൽ പ്രതികളുമായി അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പിന്നുണ്ടായി. മൃതദേഹം കുഴിച്ചുമൂടിയ കോർത്തുശ്ശേരിയിലെ വീട്ടിലും പരിസരത്തും ഒന്നാം പ്രതി ശർമിളയെയും രണ്ടാം പ്രതി മാത്യൂസിനെയും എത്തിച്ചു. പണത്തിനും സ്വർണത്തിനും വേണ്ടിയാണ് കൊല നടത്തിയത് എന്നാണ് പ്രതികളുടെ മൊഴി.
കൊലപാതകത്തിന് ശേഷം ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ഒളിവുകാലം, പിടിയിലായി കഴിഞ്ഞ് 5 ദിവസത്തെ ജയിൽവാസം ശേഷം ഇന്ന് ആലപ്പുഴ കോടതിയിൽ ശർമിളയെയും മാത്യുവിനെയും എത്തിക്കുമ്പോൾ കണ്ടത് നാടകീയ രംഗങ്ങൾ. കോടതിക്കകത്തും വരാന്തയിലും പോലീസുകാരനുമായി സംസാരിച്ചും മാത്യൂസിനോട് തമാശകൾ പറഞ്ഞും സമയം ചെലവഴിച്ച ശർമിള കോടതിക്ക് പുറത്ത് പോലീസ് വാഹനത്തിന് കയറുന്നതിന് തൊട്ട് മുൻപ് പ്രതികരിച്ചത് ഇങ്ങനെ.
നല്ല പേരുണ്ടായിരുന്നു ജീവിതം പോലെയാണ്. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ലൈഫിൽ.
8 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട പ്രതികളെ കൊല നടത്തി കുഴിച്ചു മൂടിയ കലവൂർ കോർത്തശ്ശേരിയിലെ വാടക വീട്ടിലെത്തിച്ചു. കൊലപാതകത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല ആ നാട്ടിൽ. മാത്യൂസിനെയും ശർമിളയും കാണാൻ ജനങ്ങൾ ഭീതിയോടെ തടിച്ചുകൂടി. വീടിനുള്ളിലെ ഹാളിൽ വെച്ച് സുഭദ്രയെ കൊലപ്പെടുത്തിയ രീതി പ്രതികൾ പോലീസിനോട് വിശദീകരിച്ചു. ഷാള് കൊണ്ട് സുഭദ്രയുടെ കഴുത്തിലാദ്യം കുരുക്കിട്ടു. പ്രതിരോധിക്കാൻ ശ്രമിച്ച സുഭദ്രയെ കട്ടിൽ നിന്ന് ചവിട്ടി നിലത്തിട്ടു. പിന്നെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ക്രൂരമർദ്ദനം. ഒടുവിൽ മരിച്ചു എന്ന് മനസ്സിലാക്കിയ ശേഷം കുഴിച്ചു മൂടി. കഴിഞ്ഞ ഓഗസ്റ്റ് 7-നായിരുന്നു ആ കൊലപാതകം. കൊല്ലപ്പെട്ട സമയത്ത് സുഭദ്ര കിടന്നിരുന്ന തലയിണ വീടിന്റെ പുറകിലെ വെള്ളക്കെട്ടിൽ നിന്ന് കണ്ടെത്തി. സുഭദ്രയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഷാളും സുഭദ്രയുടെ മറ്റു വസ്ത്രങ്ങളും കത്തിച്ച സ്ഥലം പ്രതികൾ കാണിച്ചു കൊടുത്തു. സുഭദ്രയുടെ മൊബൈൽ ഫോൺ, ആഭരണങ്ങൾ, ബാഗ് തുടങ്ങിയവ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്.
പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലങ്ങളിലും സുഭദ്രയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ മണിപ്പാലിലെ ജ്വല്ലറിയിലും എത്തിച്ച് തെളിവെടുക്കും. റിമാൻഡിലുള്ള മൂന്നാം പ്രതി റെയ്നോൾഡിനായി പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകുകയുള്ളൂ. സുഭദ്രയെ ഉറക്കിക്കിടത്താനായി മരുന്ന് വാങ്ങി നൽകിയ മാത്യൂസിന്റെ സുഹൃത്തായ റെയ്നോൾഡിന് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെന്നാണ് നിഗമനം. കൊച്ചി കടവന്ത്ര സ്വദേശിനി സുഭദ്രയെ ഓഗസ്റ്റ് 4-നാണ് കാണാതാകുന്നത്. പിന്നീട് ഈ മാസം 10-നാണ് മാത്യൂസ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പിറകിൽ കുഴിച്ചിട്ട നിലയിൽ സുഭദ്രയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. സ്വന്തം മകളെ പോലെ സ്നേഹിച്ച വിശ്വസിച്ച ഒരു സ്ത്രീയെയാണ് ശർമിളയും മാത്യൂസും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. സ്വർണം കവരാൻ വേണ്ടി നടത്തിയ കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രണം നടത്തിയതും ശർമിള തന്നെ എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിപാൽ, 24 ആലപ്പുഴ.